Kozhikode സ്വത്ത് ആവശ്യപ്പെട്ട് മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച മകൻ അറസ്റ്റിൽ. പുതുപ്പാടി സ്വദേശി ബിനീഷാണ് പിടിയിലായത്. മദ്യലഹരിയിലെത്തിയ പ്രതി മാതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്തു.
മേരിയും മകൻ ബിനീഷുമാണ് പുതുപ്പാടിയിലെ വീട്ടിൽ താമസം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇയാൾ മദ്യലഹരിയിൽ മാതാവിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. സ്വത്തും സ്വർണ്ണാഭരണങ്ങളും ആവശ്യപ്പെട്ടായിരുന്നു ആക്രമണം. മേരിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പരിക്കേറ്റ മേരി ആശുപത്രിയിൽ ചികിത്സ തേടുകയും പിന്നീട് പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. മേരി നൽകിയ പരാതിയിൽ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് പോലീസ് ബിനീഷിനെതിരെ കേസെടുത്തത്. ഇയാളുടെ arrest പോലീസ് ഇന്ന് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Kozhikode.